ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ ഗാലറിയിലുള്ള ആവശ്യമില്ലതും ആവശ്യമില്ലാത്തതുമായ ഫോട്ടോകൾ റിമൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ ചിലപ്പോൾ റിമൂവ് ആയി പോകും. അങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ ഈ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഫോട്ടോ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ അത് ലെഫ്റ്റ് സൈഡിലേക്ക് പോകും. അതല്ല നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ നമുക്ക് നമ്മുടെ മൊബൈൽ വീണ്ടും ആവശ്യമുണ്ട് എങ്കിൽ ജസ്റ്റ് ഇതുപോലെ സൈഡിലേക്ക് ആക്കി കൊടുക്കുക. അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഗാലറിയിലുള്ള ഫോട്ടോ ആവശ്യമില്ലാത്ത റിമൂവ് ചെയ്യാനുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ ഞാൻ വെക്കുന്നില്ല. അതിന് പകരം വീഡിയോക്ക് കൂടെ ഈ ഒരു ബാർകോഡ് ആയിട്ട് ഞാൻ കൊടുക്കുന്നത്. ഈ ബാർകോഡ് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അത് നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. കാരണം ബാർകോഡ് സോറി നമ്മൾ ലിങ്ക് വീഡിയോക്ക് കൂടെ ചേർക്കുമ്പോൾ ആ ഒരു വീഡിയോക്ക് റീച്ച് വരുന്നില്ല. പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ ലിങ്ക് ലഭിക്കുന്നില്ല എന്ന് പറയരുത്. ഈ ഒരു QR code, അതായത് സ്ക്രീനിൽ കാണുന്ന QR code just നിങ്ങൾ സ്കാൻ ചെയ്താൽ മാത്രം മതി. ഇനി എങ്ങനെ ഇതിന്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ചെയ്യുക. പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ക്ലീനിങ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ നിങ്ങളുടെ ഫോൾഡറുകളാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫോൾഡറിൽ നിന്നാണോ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യേണ്ടത്. കൂടുതലും വരുന്നത് നമുക്ക് ഇപ്പോൾ നടന്നുകൊണ്ട് റീസെൻറ്റ് ഇതായിരിക്കും, പ്രോഗ്രസ്സിങ് ആയിരിക്കും. അപ്പോൾ താഴെ കാണുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ ജസ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. ആവശ്യമില്ലാത്തതൊക്കെ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഇതുപോലെ ഡിലീറ്റ് ആയി പോകും. ഇത് എനിക്ക് ആവശ്യമില്ല. അപ്പം ജസ്റ്റ് ഈ സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിൽ ആവശ്യമില്ലാത്തൊക്കെ ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് ഓൾറെഡി പോസ്റ്റ് ചെയ്ത പോസ്റ്റിൻ്റെ തംബ്നെയിലുകളാണ് ഇതൊക്കെ. ഇതുപോലെ ഇത് എനിക്ക് ആവശ്യമില്ല, നമുക്ക് ക്രിസ്മസ് വരാൻ പോലെ. അപ്പോൾ ഇത് ഈ ഭാഗത്താക്കി റൈറ്റ് സൈഡിലേക്ക് ആക്കി ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കുക. ഇത് എനിക്ക് വേണം, ഇത് വേണം, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ഇവിടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. സിമ്പിളല്ലേ? ഇതെനിക്ക് വേണം, ഇങ്ങോട്ടാക്കി. ഓക്കെ, ഇതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷനാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. Friends, bye.